എനിക്ക് kerala ത്തിലെ പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സ്വന്തം അഭിപ്രായം ബോൾഡായി സമൂഹത്തിന് മുന്നിൽ തുറന്നു പറയുന്നവരെ kerala ത്തിലുള്ളവർ വിമർശിക്കുകയാണെന്ന് യുവനടി rinianngeorge പറഞ്ഞു. ഗിന്നസ് പക്രു നായകനായി അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ 916 കുഞ്ഞൂട്ടൻ എന്ന ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തത് റിനിയായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ കഴിവുള്ള സ്ത്രീ നേതാക്കളെ മുൻനിരയിലെത്താൻ ചില നേതാക്കൾ അനുവദിക്കുന്നില്ലെന്ന് തുറന്നു പറയുകയാണ് താരം. മുൻപ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്ന rinianngeorge തനിക്കുണ്ടായ ദുരനുഭവം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. kerala ത്തിലെ പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും മോശം രീതിയിൽ സമീപിക്കുകയും ചെയ്തു. ഒരു പാർട്ടിയെയും തേജോവധം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടല്ല ഇത് പറയുന്നത്. ഈ പ്രവണത നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരത്തിലുള്ള പരാതിയുമായി നമ്മൾ ബന്ധപ്പെട്ടവരെ സമീപിക്കാറുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നവർ പോലും ആ പരാതിക്കാരെ പരിഗണിക്കില്ല. രാഷ്ട്രീയത്തിൽ വരെ സ്ത്രീകൾക്ക് നല്ലൊരു സ്ഥാനം കൊടുക്കാൻ മടിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ സ്ത്രീകൾ അത്തരത്തിലൊരു സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അവർക്ക് പുരുഷ നേതാക്കന്മാർ പറയുന്നതിനപ്പുറം ഒന്നും ചെയ്യാനും സാധിക്കില്ല. കഴിവുള്ള സ്ത്രീ നേതാക്കൾ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണ്. kerala സമൂഹം സ്ത്രീ വിരുദ്ധത നിറഞ്ഞതല്ല. സ്വന്തം അഭിപ്രായം ബോൾഡായി സമൂഹത്തിന് മുന്നിൽ പറയുന്ന സ്ത്രീകളെ അംഗീകരിക്കാത്ത ആളുകൾ ഇവിടെ നമുക്ക് ചുറ്റുമുണ്ട്. ബാലതാരം ദേവനന്ദയുടെ അവസ്ഥ എന്താണെന്നറിയാം. ആ കുട്ടി അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ട് ആക്രമിക്കപ്പെടുകയാണെന്ന് rinianngeorge പറഞ്ഞു. ഈ അടുത്തിടെ ഒരു യുവ MLA മാധ്യമപ്രവർത്തകയ്ക്ക് വയറു നിറച്ചു കൊടുത്ത സംഭവം വലിയ ചർച്ചയായിരുന്നു. ഒന്നല്ല രണ്ട് പ്രാവശ്യം ഗർഭം അലസിപ്പിച്ച ആ സംഭവം ഒടുവിൽ ഒതുക്കി തീർത്തത് കോടികൾ വാരിയെറിഞ്ഞാണെന്ന് അരമന രഹസ്യമാണ്. അതിൽ നിന്നൂരാൻ പെട്ടപാട് ചില്ലറയല്ല. ആ പാവം യുവകോമളൻ MLA മാധ്യമപ്രവർത്തകയ്ക്ക് മാത്രമല്ല തന്നേക്കാൾ പ്രായമുള്ള തൈക്കിളവികൾക്കും രോമാഞ്ചമായിരുന്നുവെന്നാണ് പല നേതാക്കന്മാരും മാധ്യമപ്രവർത്തകരും പാടി നടന്നത്. ദോഷം പറയരുതല്ലോ. അതിനുശേഷം പാവത്തെ സ്വന്തം പാർട്ടിക്കാർ വരെ പൊങ്കാലയിടുന്ന ദയനീയ കാഴ്ച kerala കാണേണ്ടി വന്നു. പല സ്ഥലങ്ങളിലും നേരിട്ട് എതിർപ്പുകളുണ്ടായി. പലരും മുഖത്ത് നോക്കി ആക്ഷേപിച്ചു. അങ്ങനെ കുറെ ദിവസം മാളത്തിലൊളിച്ചു. ഇപ്പോൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ കാണുമ്പോൾ വനിതാ നേതാക്കൾ ഓടി ഒളിക്കുകയാണെന്നാണ് പരദൂഷകർ പാടി നടക്കുന്നത്.